ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി എംഎൽഎയുടെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ യോഗം ചേർന്നു. ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള പ്രവർത്തനം കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണമെന്നും ലഹരി വിപത്തിനെതിരെ സമൂഹം ഒന്നാകെ പ്രവർത്തിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. ഓണക്കാലത്ത് സ്പെഷ്യൽ ഡ്രൈവ് നടപടികൾ ശക്തമാക്കുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു.
ലഹരി വിപത്ത് തടയുന്നതിന് ഊർജിതമാക്കേണ്ട പ്രവർത്തനങ്ങൾ ആലോചിക്കാൻ perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് യോഗം ചേർന്നത്. യോഗത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് തല യോഗവും ഇതോടൊപ്പം നടന്നു. ലഹരി മയക്കുമരുന്ന് വസ്തുക്കൾക്കെതിരെ വീടുകളിൽ നിന്ന് പ്രവർത്തനം തുടങ്ങണമെന്നും ഈ സാമൂഹ്യ വിപത്ത് സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങൾ ശക്തമാക്കേണ്ടത് അനിവാര്യമാണെന്നും എംഎൽഎ വ്യക്തമാക്കി.
പറഞ്ഞാൽ ഇന്നത്തെ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യം, ഈ ലഹരിയുടെ വിപത്ത് എല്ലാവർക്കും അറിയാം. അതെല്ലാവർക്കും അവനവന് വരുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണെന്ന് പറയും. പക്ഷെ ഇതൊരു ജനറലൈസ് ചെയ്യാം. നമ്മളിപ്പോ ഇതൊരു പൊതു പ്രശ്നമായിട്ട് മാത്രം കാണാം. ആ പൊതു പ്രശ്നം എന്നുള്ള മാറ്റിയിട്ട് അവനവന്റെ വീട്ടിലെ പ്രശ്നമാണ് എന്നതിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കണം. അപ്പോഴേ ഇതിനെക്കുറിച്ച് ആളുകൾക്കും ഭയങ്കര ഭയപ്പാടുണ്ടാവും. ആളുകളിലേക്ക് ഇതിന്റെ ഒരു ഭയപ്പാട് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. കാരണം നമ്മളിപ്പോ ശരിക്കും ലഹരിക്ക് അടിമയായ ആളുകളുടെ ഒരു ഏറ്റവും വിപൽക്കരമായ ഒരു അവസ്ഥ കാണുമ്പോൾ മാത്രമേ പലർക്കും ഇത് ബോധ്യമാവൂ. ഇപ്പൊ ഇവര് ഒരു തമാശക്ക് ഉപയോഗിക്കുന്നതിലപ്പുറത്ത് ഈ അവനവന്റെ ലൈഫാണ് ഇത് കളയുന്നത്, അല്ല അവനവന്റെ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളുമാണ് ഇവർ തല്ലിക്കെടുത്തുന്നത് എന്നുള്ള നല്ല ബോധ്യത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. അപ്പൊ നേരത്തെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, മൈക്രോ ലെവലിലേക്ക് ഇത് കൊണ്ടുപോകാൻ ഏതെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷൻസുകളെ നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇപ്പോൾ കുടുംബശ്രീകളാവട്ടെ, നമ്മളെ പിന്നെ ക്ഷേത്ര കമ്മിറ്റികൾ, മഹല്ല് കമ്മിറ്റികൾ, അങ്ങനത്തെ പൊതുസ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, ഇതെല്ലാം യോജിപ്പിച്ചുകൊണ്ട് നമുക്കതിലേക്ക് കൊണ്ടുപോകാം. പിന്നെ ജനപ്രതിനിധികൾ എന്ന നിലക്ക് പഞ്ചായത്ത് തലത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു മോണിറ്ററിങ് ഒരു ബോഡി നമുക്ക് പഞ്ചായത്ത് തലത്തിൽ ഉണ്ടാക്കാം.
പഞ്ചായത്തുകളിൽ മീറ്റിംഗ് നടത്തുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് അതിനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാം.
നഗരങ്ങൾ വിട്ട് ഗ്രാമപ്രദേശങ്ങളിലേക്ക് മയക്കുമരുന്ന് ഉപയോഗവും കൂടിയിട്ടുണ്ടെന്നും പരിശോധന ശക്തമാക്കണമെന്നും ചടങ്ങിൽ സംസാരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ പറഞ്ഞു. രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ, യുവസംഘടനകളുടെ നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വി അനൂപ് കഴിഞ്ഞ മാസത്തെ perinthalmanna എക്സൈസിന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പാക്കുമെന്നും ഓണക്കാലത്തെ സ്പെഷ്യൽ ഡ്രൈവ് നടപടികൾ ശക്തമാക്കുമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വി അനൂപ് പറഞ്ഞു.
ഓണത്തോടനുബന്ധിച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചാരായത്തിൻ്റെയും മറ്റു അബ്കാരി ഇതിൻ്റെ ഉപയോഗങ്ങളും അതിലെ സംഭരണം, ഉൽപ്പാദനം, വിപണനം എന്നിവ തടയിടാൻ വേണ്ടിയുള്ളൊരു പ്രത്യേക മീറ്റിംഗാണ് നമ്മൾ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്തത്. അത് വളരെയേറെ അതിൽ ഒരുപാട് ജനപ്രതിനിധികൾ പങ്കെടുത്തു. ഒരുപാട് വേറെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അതിൽ ഉണ്ടായി. അതിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതിനനുസരിച്ചുള്ള നടപടികളുണ്ടാവും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല, ഒരു ഉപേക്ഷ ഉണ്ടാവില്ല.
ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Claras designer jewellery.